Hello, welcome back to Kulu and Chimmu's YouTube channel. ഇന്ന് നമുക്ക് തേങ്ങയൊന്നും വറുത്തെടുക്കാതെ എളുപ്പത്തിൽ കുക്കറിലൊരു sambar ഉണ്ടാക്കിയെടുത്താലോ? അതിനുവേണ്ടി ഞാനിതാ ഒരു കപ്പ് പരിപ്പ് നന്നായിട്ട് വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശേഷം നമുക്കൊരു കുക്കർ എടുക്കാം. അതിലോട്ടേക്ക് ഈ കഴുകി വെച്ച പരിപ്പും രണ്ട് പച്ചമുളകും ഒരു മൂന്ന് ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു മൂന്ന് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ രണ്ട് തക്കാളി, രണ്ട് പൊട്ടറ്റോ, രണ്ട് ക്യാരറ്റ്, ഒരു വലിയ സവാള, രണ്ട് മുരിങ്ങക്കായ, ഒരു കഷ്ണം പച്ചക്കായ, ഒരു കഷ്ണം ചേനയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് ഇതിലോട്ടുള്ള പുളിവെള്ളം കൂടി റെഡിയാക്കാം. അപ്പോൾ ഞാനൊരു നാരങ്ങ വലുപ്പത്തിൻ്റെ സൈസിലുള്ള പുളിയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് കുറച്ച് വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പരിപ്പ് ഇവിടെ നന്നായിട്ട് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഇതിലോട്ടേക്ക് നേരത്തെ കട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ പച്ചക്കറികൾ ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പൊടിയും കൂടി അതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ sambar പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അതിനുശേഷം നേരത്തെ തയ്യാറാക്കി വെച്ച പുളിവെള്ളം കൂടി ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒറ്റ വിസിൽ വരുമ്പോഴത്തേനും ഓഫ് ചെയ്യാം. അതായത് ഹൈ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരൊറ്റ വിസിൽ വന്നാൽ ഉടനെ ഓഫ് ചെയ്യാം. അപ്പം ഞാനിതിൽ വെണ്ടക്ക ചേർത്തിട്ടില്ല. അപ്പം വെണ്ടക്ക പെട്ടെന്ന് ഉടയുന്നത് കൊണ്ട് തന്നെ ഒരു പാൻ എടുത്തിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടി കൊടുക്കുക ചെയ്തത്. കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചു. അപ്പോൾ ഇതാ നമ്മുടെ വെണ്ടക്ക നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നേരത്തെ വിസിൽ വിസിലടുപ്പിക്കാൻ വെച്ച പച്ചക്കറികളൊന്ന് നോക്കാം. അപ്പോൾ അതാ പച്ചക്കറികളെല്ലാം ഓൾമോസ്റ്റ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ നേരത്തെ വേവിച്ച് വെച്ച ആ വെണ്ടയ്ക്കയും അതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉപ്പും അതിൻ്റെ എരിവൊക്കെ ടേസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിതിലോട്ടേക്ക് ഒരു ചെറിയ കഷ്ണം വെല്ലം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ sambar ഓൾമോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടുള്ള വറവിടാം. അതിനുവേണ്ടി ഒരു ചട്ടി എടുക്കാം. അതിലോട്ടേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായതിന് ശേഷം നമുക്കതിലോട്ടേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ കടുക് നന്നായിട്ട് പൊട്ടുന്നുണ്ട്. അതിനുശേഷം നമുക്കതിലോട്ടേക്ക് കുറച്ച് ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉലുവയും ഇതാ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ശേഷം നമുക്കതിലോട്ടേക്ക് ഒരു മൂന്ന് വറ്റൽമുളകും അതുപോലെ തന്നെ കുറച്ച് നല്ലോണം കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം അതിലോട്ടേക്ക് കുറച്ച് sambar പൊടിയും കുറച്ച് കായപ്പൊടിയും ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം.
sambar പൊടിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഇട്ട്
ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച സാമ്പാറിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ നമ്മുടെ രുചിയേറും sambar റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിനും ഇഡലിക്കും ദോശക്കൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
sambar ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.